ലൈറ്റ്സ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. 2 minutes.
എങ്ങനെ ലൈവ് ഇതൊക്കെ എങ്ങനെ പോകുന്നെന്ന് എനിക്കൊരു പിടിയില്ല.
ഹലോ, ഞാൻ ഒരു സിനിമ കണ്ടിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കൂടെ നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെയൊക്കെ എന്താ പറയുക, ഞാനൊക്കെ ഒരുപാട് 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 എന്താ പറയുക ഇഷ്ടപ്പെടുന്ന നമ്മുടെയൊക്കെ സ്വന്തം ഒരാൾ എൻ്റെ കൂടെയുണ്ട്. ആൾ തന്നെ പറയും ആ സിനിമയുടെ വിശേഷം. കാരണം ആൾ അഭിനയിച്ച് ആളുടെ ഭർത്താവ് ശിവൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയും കൂടെയാണ്. ഇതേ ആള്. ചേച്ചി, ഒരുപാട് പേര് ഇതേ ഓൺലൈൻ വരുന്നുണ്ട്. അപ്പം ഉർവശി ചേച്ചിയാണ് നമ്മളോട് ഇപ്പോൾ ലൈനിലുള്ളത്. ഞാൻ പറയാം ആരോ ഓരോരുത്തർ എന്താ പറയുന്നത്. ചേച്ചി പറഞ്ഞോ, സിനിമയെ പറ്റി പറഞ്ഞോ.
നമസ്കാരം കേട്ടോ. എല്ലാവരും എൻ്റെ ഈ പുതിയ സിനിമ കാണണം. സിനിമയുടെ പേര് എൽ ജഗദമ്മ, ഏഴാം ക്ലാസ് B, state first. ഒക്കെ ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ശിവൻചേട്ടനാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്, എൻ്റെ ഹസ്ബൻഡ്. നിങ്ങൾക്കറിയാം, ശിവൻചേട്ടനെ നിങ്ങൾക്കും അറിയാം. അപ്പോൾ കാണണം കേട്ടോ.
പിന്നെ ഇത് ഒരു ചെറിയ സിനിമയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നടക്കുന്ന നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് പേരുടെ കഥയാണ്. അപ്പം ചേച്ചി തന്നെ നിർമ്മിച്ച സിനിമയും കൂടെയാണ്. അപ്പം എനിക്കപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി കാരണം ചേച്ചിയുടെ കൂടെ ഒരു ലൈവ് പോകണം. ഞങ്ങളിപ്പോൾ ദേ ഇവിടെ വന്നിട്ട് സിനിമയെ പറ്റി സംസാരിക്കുമായിരുന്നു. അപ്പോൾ ചേച്ചിയോടൊരു 10 മിനിറ്റ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, ചേച്ചി അതിന് മറുപടി പറയും. അപ്പം സിനിമ ഇന്ന് റിലീസായിട്ടുണ്ട്. നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്താൽ സിനിമ ഒരു നല്ല വിജയത്തിലേക്ക് പോകും. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും അല്ലെങ്കിൽ ചേട്ടന്മാർക്കും അച്ഛന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണിത്. ചെറിയ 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 തമാശകൾ, ചേച്ചിയുടെ തമാശ അറിയാലോ, ആ എന്ന് പറയുന്ന പോലെ കൗണ്ടർ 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 പറഞ്ഞു പോകുന്നൊരു സിനിമയാണ്. മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറാണ് കേട്ടോ. അപ്പം ചേച്ചിയോട് സംസാരിക്കാം. ചേച്ചിയോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ ചേച്ചിയോട് ഇപ്പോൾ പറയാം, ചേച്ചി അതിന് ഉത്തരം പറയും. കിടിലൻ പടം ആരോ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
പിന്നെ ആർക്കാ ഉള്ളേ? ശിവൻ ചേട്ടനോടെ, ശിവൻ ചേട്ടനെ വിളിക്കേ. കൗണ്ടേഴ്സ് അടിപൊളിയാണ് ചേച്ചി, ആ പടം കണ്ട ആളാ കേട്ടോ.
ഉം.
നമുക്ക് ഇന്നിപ്പോൾ റിലീസായതുകൊണ്ടും അറിയാമല്ലോ, നമ്മളിപ്പം തിയേറ്ററിൽ ഒരുപാട് സിനിമകൾ ഓടുന്നുണ്ട്, വലിയ വലിയ സിനിമകളൊക്കെ ഓടുന്നുണ്ട്. അപ്പം നമുക്ക് തിയേറ്ററുകൾ ഇന്ന് കുറവാണ്, പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് തിയേറ്റേഴ്സിൻ്റെ എണ്ണം കൂടും. നമ്മുടെ അടുത്തുള്ള തിയേറ്ററിലൊക്കെ സിനിമ എത്തും. അപ്പോൾ ഇപ്പം അടുത്തുള്ള തിയേറ്ററിൽ ഏതാണെന്ന് വെച്ചാൽ അവിടെ എന്തായാലും പോയി സിനിമ കാണണം. നമ്മളെന്താ പറയുക, ചേച്ചി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് നമ്മൾ മലയാളീസ്. അപ്പോൾ ചേച്ചിയുടെ ഒരു പ്രൊഡക്ഷൻ, ചേച്ചി അഭിനയിച്ച സിനിമ, ശിവൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത സിനിമ, എന്തോ എനിക്കത് ഭയങ്കര സ്പെഷ്യലാണ്. എൻ്റെ കുടുംബത്തിലെ ഒരു സിനിമയാണിത്, ചേച്ചിയുടെ സിനിമയെന്ന് പറഞ്ഞാൽ. ഹായ് ചേച്ചി എന്ന് സന്ധ്യ. ഹൈ.
ഉം.
എല്ലാവരും ഹായ് പറയുന്നുണ്ട് ചേച്ചിക്ക്.
എല്ലാവർക്കും ഹായ്.
ഹായ്. ചേച്ചിയുടെ കൗണ്ടറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ചേച്ചിയുടെ 4 കൗണ്ടർ അടിച്ച്.
എന്നാലും എല്ലാവർക്കും ഹായ് എന്ന് പറഞ്ഞാൽ എന്ത്? ഇപ്പോഴത്തെ ഹായ് ആണ്, പണ്ടത്തത് ഐ ആണ്. ഐ അതാണ്, ഇപ്പോഴാണ് ഇഷ്ടം വരുന്ന മക്കളെ.
അതെ അതെ. ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് കമന്റ് ഇട്ടാൽ നല്ലതായിരിക്കും. ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം ഏതാണെന്ന് കമന്റ് ചെയ്യാം, നമുക്ക് നോക്കാം അല്ലേ? അത് നോക്കട്ടെ ആരൊക്കെ എന്തൊക്കെയാ പറയുന്നതെന്ന്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് കാക്കത്തൊള്ളായിരം ആണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ്. കാരണം ഞാൻ അതുപോലത്തെ ഒരുപാട് പേരെ റിയൽ ലൈഫിൽ കണ്ടിട്ടുണ്ട്. ആ പഴയ സംഭവങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ച്. മോഹനേട്ടൻ ദുബായ് അല്ല ഖത്തറിൽ നിന്നാണ്, പുള്ളി പ്രൊഡ്യൂസറാണ്, ഒരുപാട് പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ആക്ടറാണ്. മോഹനേട്ടൻ ഹലോ പറയാൻ പറഞ്ഞു ചേച്ചിയെടുത്ത്.
Hello hello hello.
പുള്ളി നല്ലൊരു എഴുത്തുകാരനും കൂടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വീരം എന്ന് പറഞ്ഞ ജയരാജ് സാറിൻ്റെ പടം പ്രൊഡ്യൂസ് ചെയ്യുന്ന മോഹനങ്ങളാണ്. കടുവയിൽ മന്ത്രിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു നല്ല, എനിക്കത് ചേച്ചി അറിയാമായിരിക്കും, ഖത്തറിൽ വെച്ചിട്ട്.
നേരിട്ട് കണ്ടാൽ മനസ്സിലാവും, നേരിട്ട് കണ്ടാൽ അറിയാം.
ചന്ദ്രമോഹൻ. അത് സ്ഫടികത്തിലെ ചേച്ചി ഒരാൾ സ്ഫടികം പറഞ്ഞു,
സ്ഫടികം എനിക്കും ഇഷ്ടമുള്ള ഒരാളാണ്.
അച്ഛൻ്റെ അമ്മ പറഞ്ഞു. അച്ഛൻ്റെ അമ്മ പിന്നെ നമ്മുടെ ഫേവറേറ്റ്. പിന്നെ ഏതൊക്കെയാ നോക്കട്ടെ. സ്ഫടികം ചേച്ചി എല്ലാവരും സ്ഫടികം തന്നെ കേട്ടോ.
ആ, അതാണ്, അതുകൊണ്ടാണ് സ്ഫടികത്തിനെ പറ്റി ഇന്നും കൂടുതൽ ചോദ്യങ്ങളൊക്കെ വരുന്നത്.
അതെ, ഇന്നിവിടെ നമ്മൾ വണ്ടി വന്നപ്പോൾ സ്ഫടികത്തിൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. സ്ഫടികം അച്ചുവിൻ്റെ അമ്മ, അത് തന്നെ എല്ലാവരും സ്ഫടികം അച്ചുവിൻ്റെ അമ്മയും. ഹായ് ചേച്ചി, സുഖമാണോ? രജിലീഷ്.
സുഖം, സുഖമായിട്ടിരിക്കുന്നു. രജലീഷിന് സുഖമാണോ?
ഒരാൾ കളിപ്പാട്ടം പറഞ്ഞിട്ടുണ്ടേ.
ഓ,
കളിപ്പാട്ടം എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ കളിപ്പാട്ടത്തിലൊരു വിഷമമുള്ളൊരു സാധനമുണ്ട്. പിന്നെ മിഥുനം. മിഥുനം 100% മലയാളികളുടെ one of the favourite movie. ചേച്ചി you look more beautiful എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്.
Thank you,
ചേച്ചി എല്ലായിടത്തിലും അടിപൊളിയാണ്, എടുത്തു പറയാൻ കഴിയില്ല, എല്ലാം ഒന്നിനൊന്ന് വെച്ചാൽ എല്ലാ സിനിമകളും ഒന്ന്.
thank you.
മിഥുനം, സ്ഫടികം, റിജിലീഷ് മറുപടി എനിക്കും സുഖമാണ് ചേച്ചി. അടുത്ത ആൾ മിഥുനം പറഞ്ഞു. മിഥുനമാണ് സ്കോർ ചെയ്തിരിക്കുന്നത് കേട്ടോ.
കൂടുതലും വരും സ്ഫടികവും ഇതിനും.
ഉർവശിമ മിഥുനം അടുത്ത ആള്. പിന്നെ ചേച്ചി ഇതിനകത്ത് ഇലക്ഷൻ നിൽക്കുന്നുണ്ട്, ജയിക്കുന്നുണ്ടല്ലേ? ഇതിനകത്ത് ഒരു നാട്ടിൻപുറത്തെ എന്താ പറയുക, നമ്മൾ ഈ കുടുംബശ്രീയിലൊക്കെ പ്രവർത്തിക്കുന്ന ചേച്ചിമാർക്കും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുന്ന അമ്മമാർക്കൊക്കെ ഒരുപാട് കണക്ട് ചെയ്യുന്നൊരു സിനിമയാണ് ജഗദമ്മ. ഒരു എന്താ പറയുക, out and out comedy work ചെയ്തിട്ടുണ്ട്. ചില അവസാന ചില നിമിഷങ്ങളിലൊക്കെ നമുക്കൊരു കണ്ണ് നിറയുന്ന മൊമെൻറ്റ്സ് തന്നിട്ടുണ്ട്. എനിക്ക് സ്പെഷ്യലി ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് സീൻ പറയുന്നുണ്ട്, ചേച്ചിയുടെ പഴയ കാലഘട്ടം. അതിലെനിക്കൊരു പരിധി ഈ അച്ഛൻ്റെ അമ്മയിൽ ഒരു പഴയ കാലഘട്ടം പറയുന്നുണ്ട് എന്ന് പറയുന്നൊരു ഫീലൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. ഇനി ഇതിൻ്റെ സംവിധായകനെ പരിചയപ്പെടുത്താം. വാ, ശിവൻ ചേട്ടാ,
നമസ്കാരം നമസ്കാരം.
സിനിമ കാണാൻ വരുന്നവരോട് എന്താ പറയാനുള്ളത് പറഞ്ഞോ?
സിനിമ കാണാൻ വരുന്നവർക്ക് ആനുകാലികമായിട്ടുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു പഞ്ചായത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു പാൻ പഞ്ചായത്ത് സിനിമ.
ഒരു പാൻ പഞ്ചായത്ത് സിനിമ. നമ്മളൊക്കെ കൂടുതൽ പേരും പഞ്ചായത്തിലല്ലേ ഉള്ളത്. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ നമുക്ക് നമ്മുടെ ആ പഞ്ചായത്തിലെ നമ്മളൊക്കെ ജനിച്ച് വളർന്ന ഓരോ ഓർമ്മകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് അയവിറക്കാൻ പറ്റും കേട്ടോ.
ചേച്ചി കൊല്ലംകാർക്കൊരു ഹായ് കൊടുക്കുമെന്ന്. ചേച്ചി കൊല്ലംകാർക്കൊരു ഹായ് കൊടുക്കും.
കൊല്ലംകാർക്ക്, എല്ലാ കൊല്ലംകാർക്കും. അയ്യോ, നമ്മുടെ ജില്ലയില്ലയോ?
ചേച്ചി കണ്ണൂർ വരുമ്പോൾ കാണാൻ ആഗ്രഹമുണ്ട്.
ഉം.
ഉർവശി ചേച്ചിയോട് പറയണേ, കാലിക്കറ്റിൽ നിന്നൊരു ശ്രീനാഥ് ചോദിച്ചെന്ന്. പണ്ടത്തെ പോലെ ചേച്ചി ഇനിയും തിരിച്ചു വരട്ടെ. നമ്മുടെ ചേച്ചി അങ്ങ് പോയില്ലല്ലോ, ഇതിന് ഇനിയും വരട്ടെ, നമ്മുടെ ലാലേട്ടൻ്റെ തുടരുന്ന പോലെ.
ഉം ഉം
ആ ചേച്ചി ഒരുപാട് ഇഷ്ടം.
ഉം.
സന്ധ്യ. മിഥുനം പറയാൻ പൊന്മുട്ടയിടുന്ന താറാവ്. അയ്യോ, അത് ഞാൻ പറയാൻ വിട്ടു കേട്ടോ. അതും അടിപൊളി.
ഉം. അത് നല്ല സിനിമ.
തേപ്പിന്റെ ഭീകരാവസ്ഥ കാണിച്ചു തന്ന സിനിമ. അത് ശരിയാ, അതും എൻ്റെ ഫേവറേറ്റ് കേട്ടോ. അപ്പം എല്ലാവർക്കും ചേച്ചിക്കും ഒരുപാട് ലേറ്റായി, ചേച്ചിക്കും കിടക്കണം, നാളെ പ്രൊമോഷൻ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ചയോ അതിൻ്റെ അടുത്ത ആഴ്ചയോടെ നമ്മൾ GCCയിലും പടം റിലീസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ചേച്ചിക്കുള്ള സപ്പോർട്ട്, ശിവൻചാറിനുള്ള സപ്പോർട്ട് നമ്മൾ മലയാളീസ് കൊടുക്കണം. എൽ ജഗദമ്മ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം.
തിയേറ്ററിൽ പോയി തിരക്കണം, തിരക്കണം, തിയേറ്റർ എല്ലാം തിരക്കി. എവിടെയാണ് തിരക്കി പോയി.
അതെ, ഞാൻ പറഞ്ഞു നമ്മൾ വരുന്ന ദിവസങ്ങളിൽ തിയേറ്ററിൻ്റെ എണ്ണം കൂടുമെന്നുള്ളത്. സംവിധായകൻ്റെ ആദ്യത്തെ സിനിമയാണ്ട് പുള്ളി ഭയങ്കര ടെൻഷനിലാണ്. അതാണ്, അല്ലെങ്കിൽ കുറേ കൗണ്ടറൊക്കെ പറയുന്നതാണ്. ചേച്ചിയെക്കാട്ടി കൗണ്ടർ പറയുന്ന മനുഷ്യനാണ് ശിവൻ ചേട്ടൻ.
ഉം.
അപ്പോൾ എന്തായാലും ചേച്ചി പറഞ്ഞോ, ലാസ്റ്റ് സൈൻ ഓഫ്. ചേച്ചി ഉണ്ടോ?
അപ്പോൾ എല്ലാം കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അഭിലാഷിൻ്റെ പേജിലായാലും കൊള്ളാം, എൻ്റെ ഇൻസ്റ്റാ പേജിലായാലും കൊള്ളാം. ഞാൻ റിയാക്ട് ചെയ്യും.
ചേച്ചിയുടെ ഇൻസ്റ്റാ പേജുണ്ട്, അതിൽ ചേച്ചി വല്ലപ്പോഴൊക്കെ നോക്കുന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അതിലിട്ടാൽ ചേച്ചി അറിയും, ചേച്ചി അയക്കും എല്ലാ മെസ്സേജുകളും ചേച്ചിയുടെ അടുത്ത് എത്താറുണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും കണ്ടിട്ട് അഭിപ്രായം പറയുക. Okay, thank you.